നമസ്കാരം. പ്രസംഗിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ? പിന്നെ എന്തേ പ്രസംഗിക്കാൻ മടി? നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു കാര്യമാണ്. ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് പ്രസംഗിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? പരിഹാരം എന്താണ്? താല്പര്യമുള്ളവർക്ക് തുടരാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കാണാം. നിങ്ങൾക്ക് കടലോളം ആഗ്രഹമുണ്ട് പ്രസംഗിക്കാൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. വീഡിയോയിലേക്ക്, എപ്പിസോഡിലേക്ക് വീണ്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കനത്ത ആഗ്രഹമുണ്ടായിട്ടും പലപ്പോഴും നമ്മൾ സ്റ്റേജിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ പ്രസംഗത്തിൻ്റെ രണ്ട് ദിവസം മുൻപേ തന്നെ നമ്മൾ ഉരുകാൻ തുടങ്ങും അല്ലേ? പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രേംജി ഞാൻ പ്രസംഗ മേഖലയിലേക്ക് പോയിട്ട് സ്റ്റേജിൽ ഇരുന്നിട്ട് ഉരുകി ഒലിക്കുകയായിരുന്നു, എന്ത് പറയണമെന്ന് പറയാൻ പറ്റുന്നില്ല. അനുഭവിച്ചവർക്ക് മാത്രമേ ഈ ഒരു പ്രയാസം അറിയൂ കേട്ടോ. വലിയ ബുദ്ധിമുട്ടാണ് ഇത്. നമ്മുടെ ഉറക്കത്തെ ബാധിക്കും, നമ്മുടെ ജീവിതത്തെ ബാധിക്കും, നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കും, നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കും. എല്ലാ മേഖലയിലും ഈ ഒരു കഴിവില്ലായ്മ പ്രതിഫലിക്കും. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞാനൊക്കെ ആഡ് കൊടുക്കുമ്പോൾ ചിലർ അതിൻ്റെ അടിയിൽ എഴുതാറുണ്ട്, നമുക്ക് പ്രസംഗമല്ല പ്രവർത്തനമാണ് വേണ്ടത് എന്ന്. ഈ എഴുതുന്നയാൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനത്തിലായിരിക്കും, അതായിരിക്കും അദ്ദേഹം അത് എഴുതിയിട്ടുണ്ടാവുക. പ്രസംഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു മൈക്കെടുത്ത് വെച്ച് മൈതാനത്ത് കയറി ഒരു സ്റ്റേജിലിരുന്ന് നിന്ന് പ്രസംഗിക്കുക എന്നതല്ല. ഏതൊരു കുഞ്ഞു സദസ്സിലും എഴുന്നേറ്റ് നിന്ന് തൻ്റെ അഭിപ്രായം വ്യക്തമായി പറയാനുള്ള കഴിവാണ് പ്രസംഗിക്കാനുള്ള കഴിവ് എന്ന് ഉദ്ദേശിക്കുന്നത്. ചിലരെങ്കിലും ചിന്തിക്കുന്നത് ഈ മൈക്ക് പ്രസംഗം മാത്രമാണ് പ്രസംഗം എന്നതാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉയരുന്നത്. നിങ്ങൾക്ക് പി ടി എ മീറ്റിങ്ങിന് പോകേണ്ടി വരാറില്ലേ? അത്യാവശ്യം നിങ്ങളുടെ അയൽവക്ക കൂട്ടായ്മയിൽ പോകേണ്ടി വരാറില്ലേ? സംസാരിക്കേണ്ടി വരാറില്ലേ? റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ, വാർഡ് മീറ്റിങ്ങിൽ, ക്ലബിൻ്റെ മീറ്റിങ്ങിൽ, അങ്ങനെ പല മേഖലയിൽ സ്റ്റാഫ് മീറ്റിങ്ങോ, യൂണിയൻ്റെ മീറ്റിങ്ങോ, പാർട്ടിയുടെ മീറ്റിങ്, പല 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 രീതിയിൽ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു മീറ്റിങ്ങുകൾ, ഒത്തുചേരലുകൾ, കൂട്ടായ്മകൾ ഉണ്ടാവാറില്ലേ? എന്തിനധികം സുഹൃത്തുക്കളൊക്കെ ഒരു യാത്രക്ക് പോകുമ്പോൾ നമുക്ക് ചിലതൊക്കെ പറയണമെന്ന് പറ തോന്നാറില്ലേ? ആവാറുണ്ടോ? എന്തേ? ആഗ്രഹമുണ്ട് അല്ലേ? വലിയ ആഗ്രഹമുണ്ട്. എത്ര ശതമാനം ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്? ഒന്ന് ടൈപ്പ് ചെയ്തേ. ഇരുപത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, നൂറ് ശതമാനം. ഒന്ന് ടൈപ്പ് ചെയ്തേ. എത്ര ശതമാനമാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പ്രസംഗിക്കാൻ നിങ്ങൾക്ക് എത്രത്തോളം ശതമാനം ആഗ്രഹമുണ്ട്? ടൈപ്പ് ചെയ്തു അല്ലേ? നൂറ് ശതമാനം ഉണ്ടെങ്കിൽ മാത്രമേ താല്പര്യം പൂർണ്ണതയിലുള്ളൂ എന്നർത്ഥം. നൂറ് ശതമാനം താല്പര്യം വേണം, എഫർട്ട് ഉണ്ടായിരിക്കണം. ആദ്യം വേണ്ടത് ആഗ്രഹമാണ്. രണ്ടാമതോ നൂറ് ശതമാനം ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാൾക്ക് ഒരു പ്രസംഗകൻ അല്ലെങ്കിൽ ഒരു പ്രസംഗക ആയിത്തീരാം. വളരെ എളുപ്പമാണ് പ്രസംഗിക്കാൻ.
എന്തുകൊണ്ടാണ് സാധിക്കാത്തത്, നിങ്ങൾക്ക് പ്രസംഗിക്കാൻ സാധിക്കാത്തത് എന്ന് ഞാൻ ആദ്യം പറയാം. നിങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ ഉത്തരം? എനിക്ക് വിവരമില്ല, എനിക്ക് അറിവില്ല, എനിക്ക് വായനയില്ല, എനിക്ക് വിദ്യാഭ്യാസക്കുറവുണ്ട്. എന്നാൽ ഇതൊക്കെ ഉള്ള ആളുകൾ പ്രസംഗിക്കണ്ടേ എന്ന എൻ്റെ നിരന്തരമായ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് പ്രസംഗിക്കാൻ സാധിക്കില്ല. അറിവ് വേറെ, വിവരം വേറെ, വിദ്യാഭ്യാസം വേറെ, ജ്ഞാനം വേറെ. അതും പ്രസംഗവുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴക്കുകയേ വേണ്ട. നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖല നോക്കൂ. ഏത് ജോലിയാവട്ടെ, നിങ്ങൾ ഉദ്യോഗസ്ഥ മേഖലയിലായിരിക്കാം, സാധാരണ മേഖലയിലായിരിക്കാം, സാമൂഹ്യ പ്രവർത്തകനായിരിക്കാം, കൃഷിക്കാരനായിരിക്കാം, മറ്റുള്ള ടെക്നിക്കൽ ജോലി ചെയ്യുന്ന ആളെ ആളുകളായിരിക്കാം, ക്ലാസ് വൺ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകളായിരിക്കാം, സാമൂഹ്യ പ്രവർത്തകനായിരിക്കാം. ഈ മേഖലയെപ്പറ്റി നിങ്ങൾക്ക് നല്ല അറിവുണ്ട്. ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഇരുപതോ ചിലപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ അമ്പതോ വർഷത്തെ അറിവായിരിക്കും. അങ്ങനെ അറിവുള്ള ഒരു മേഖലയെപ്പറ്റി സ്ഫുടമായ രീതിയിൽ, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒഴുക്കോടുകൂടി ഒരു പ്രസംഗ ശൈലി സ്റ്റേജിൽ കയറി നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഈ അറിവിനും അനുഭവത്തിനും കഴിവിനും വായനക്കും ജ്ഞാനത്തിനും എന്താണ് സ്ഥാനം? ഇതൊന്നുമല്ല പ്രസംഗം. പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശ്രമകരമായ ജോലിയാണ് എന്ന്, പഠനമാണ് എന്ന് പലർക്കും തോന്നുമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, വളരെ എളുപ്പമാണ് പ്രസംഗിക്കുക എന്നത്. എന്തുകൊണ്ടാണ് എനിക്കത് പറയാൻ സാധിക്കുന്നത് എന്ന് അറിയണ്ടേ? പ്രസംഗിക്കാൻ വേണ്ടി പോയിട്ടോ, എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയിട്ട് പേടിച്ച് നിക്കറ് നനച്ച ഒരു കുഞ്ഞ് എന്നിനുള്ളിലുണ്ട്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ എളുപ്പം പ്രസംഗിക്കാൻ സാധിക്കുമെന്ന്. എന്ത് വേണം? ഇതിൻ്റെ കാരണം കണ്ടെത്തണം. എന്തുകൊണ്ട് പ്രസംഗിക്കുന്നില്ല? അടിസ്ഥാന കാരണം നേരത്തെ പറഞ്ഞു, അറിവല്ല, അനുഭവമല്ല, ജ്ഞാനമല്ല, വായനയില്ലായ്മ കൊണ്ടല്ല, ഇതൊന്നുമല്ല, മറിച്ച് നിങ്ങളുടെ പേടിയാണ്. കാരണം കിട്ടിയില്ലേ? പേടിയാണ്. മറ്റുള്ള ധാരണ മുഴുവൻ മാറ്റിവെക്കുക കേട്ടോ, അത് അടിസ്ഥാനപരമായി നൂറ് ശതമാനം തെറ്റാണ്. അപ്പോൾ പേടി കാരണം കണ്ടെത്തി കഴിഞ്ഞു നമ്മൾ. കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ ഇനിയും പിന്നെ എന്താ പ്രശ്നം? പരിഹരിക്കുക. പേടി എവിടെയാണ് അല്ലേ? അടുത്ത കാര്യം ഇതാണ്, എവിടെയാണ് പേടി? നമ്മൾ പ്രസംഗിക്കാൻ വേണ്ടി പോകുമ്പോൾ കാലിൻ്റെ അടിയിൽ പ്രശ്നമുണ്ടാവാറുണ്ട്, മനസ്സിൽ നെഞ്ചിൽ ഒരു വലിയ കല്ല് കെട്ടി വെച്ചതുപോലെ തോന്നാറുണ്ട്, അടിവയറ്റിൽ ഒരാളൽ വരാറുണ്ട്, കണ്ണിൽ ഇരുട്ട് കയറാറുണ്ട്, കൈ വിയർക്കാറുണ്ട്, മുട്ടുകൾ ഇടിക്കാറുണ്ട്, തൊണ്ട ഇടറാറുണ്ട്, കണ്ണിൽ ഇരുട്ട് കയറും, മുൻപിലിരിക്കുന്ന ആരാന്നറിയില്ല, സ്വാഗതത്തിന് പകരം നമ്മൾ നന്ദി പറയും. ഇങ്ങനെ പല അസ്വസ്ഥതകളും ഉണ്ടാവാറുണ്ട് ഇല്ലേ? ഇല്ലേ? എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പ്രസംഗിക്കുമ്പോൾ ഉണ്ടാവാറ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ, താഴെ എഴുതൂ. എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പ്രസംഗിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത് ഇതുവരെ? വാക്ക് മറന്നു പോവുക, ഒരു പോയിന്റിൽ നിന്നും അടുത്ത പോയിന്റിലേക്ക് പോകാതിരിക്കുക, പോകാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയാൻ വേണ്ടി കരുതി വെച്ചിരിക്കുന്ന നമ്മുടേതായ പോയിന്റുകൾ മറ്റുള്ളവർ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർവ്വനാഡിയും തളർന്നു പോവുക.
സദസ്സിൽ ഉള്ള ആളുകളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതിരിക്കുക, പോയിന്റുകൾ മറന്നു പോവുക മാത്രമല്ല, മൈക്കിൻ്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഗതത്തിന് പകരം മറ്റെന്തെങ്കിലും പറയുക, നന്ദി പറയുക, ആശംസ പറയുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്വാഗതം പറയുമ്പോൾ ആവശ്യത്തിലേറെ നന്ദി പറയുക. ഉദ്ഘാടനം ചെയ്യേണ്ടതിന് പകരം കാര്യങ്ങൾ പറഞ്ഞ് ഉദ്ഘാടനങ്ങൾ മറന്നു പോവുക. ഏതൊക്കെ രീതിയിലുള്ള പ്രയാസങ്ങളാണ് അല്ലേ? പ്രസംഗം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് പോകാതെ ആളുകളുണ്ട്. പ്രസംഗം പ്രസംഗിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ചടങ്ങിന് പോലും പോകാതെ മാറി നിൽക്കുന്ന ആളുകളുണ്ട്. ദീർഘകാലം സർക്കാർ സർവീസിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. യാത്രയയപ്പ് വേളയിൽ പോലും പങ്കെടുക്കാതെ ആളുകളുണ്ട്. മറുപടി പറയേണ്ടി വരും. ഒരു അഞ്ചോ പത്തോ ആളുകൾ ഒന്നിച്ച് റിട്ടയർ ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ മറുപടി പ്രസംഗത്തിന് പോലും എഴുന്നേൽക്കാൻ ധൈര്യമില്ലാത്ത ആളുകൾ ഒരുപാടുണ്ട്. നോക്കൂ, നീണ്ട വർഷത്തെ ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തഞ്ചോ വർഷത്തെ സർവീസിനിടയിൽ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ പറ്റുന്നില്ല അവർക്ക്. വാർഡ് മീറ്റിങ്ങിന് പോകുമ്പോൾ ഒരുപാട് പരാധീനതകൾ, ഒരുപാട് വാർഡിൻ്റെ പ്രശ്നങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ പറയേണ്ടി വരും. നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിംഗ് വരുമ്പോൾ അതിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് ഉയർത്താൻ പറ്റുന്നില്ല. പി ടി എ മീറ്റിങ്ങിന് പോകുമ്പോഴും അവിടെയും പ്രശ്നങ്ങൾ കാണും, പക്ഷെ നമ്മൾക്ക് ഇടപെട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുന്നു, സ്റ്റാഫിനെ സംബന്ധിച്ചിടത്ത പ്രശ്നങ്ങൾ, മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് പറയാനുണ്ടാകും. പക്ഷെ നമുക്ക് ദൗർഭാഗ്യവശാൽ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. പറയാൻ പറ്റാത്ത കാര്യം അവിടെ ഇരിക്കും, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. മാറ്റണ്ടേ? ഇത്തരം കാര്യങ്ങൾ മാറ്റാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? മാറാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് യെസ് ടൈപ്പ് ചെയ്യൂ താഴെ. ഒന്ന് യെസ് ടൈപ്പ് ചെയ്യൂ. മാറാൻ നിങ്ങൾ താല്പര്യമുണ്ടോ? പ്രസംഗകനാവാൻ നിങ്ങൾക്ക്, പ്രസംഗക ആകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? താഴെ ഒന്ന് യെസ് കമൻറ്റ് ചെയ്യൂ. ഇപ്പോൾ തന്നെ, ഇത് കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ തന്നെ യെസ് കമൻറ്റ് ചെയ്യൂ. വളരെ എളുപ്പമാണോ പ്രസംഗകൻ പ്രസംഗക ആവാൻ വേണ്ടിയിട്ട്? എന്തു വേണം? നമ്മൾ കാരണം കണ്ടുപിടിച്ചു. എന്താണ് കാരണം? ഭയമാണ് കാരണം. ഈ ഭയം എവിടെയാണ് അല്ലേ? പറഞ്ഞു, കാല് മുതൽ തല വരെ നമുക്ക് പല പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ ഭയം ഇരിക്കുന്നത് മനസ്സിലാണ്. മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതെവിടെയാണ്? ഹൃദയത്തിലാണോ? ബ്രെയിനിലാണോ? കരളിലാണോ? എവിടെയാണിത്? പക്ഷേ ശാസ്ത്രലോകം ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ലെങ്കിലും ശാസ്ത്രലോകം ഒന്ന് പറയുന്നു, മനസ്സിന് വിവിധ തലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് തലമാണ് ബോധമനസ്സും ഉപബോധ മനസ്സും. അതിൽ ഉപബോധ മനസ്സിലാണ് ഈ പേടിയിരിക്കുന്നത്. ബോധമനസ്സോ കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ബോധ മനസ്സിലുള്ളൂ. ഉപബോധ മനസ്സിലോ ഇതുവരെ നമ്മൾ അറിഞ്ഞ, കണ്ട, കേട്ട, അനുഭവിച്ച എല്ലാ കാര്യങ്ങളുടെയും സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിലാണ് എനിക്ക് പ്രസംഗിക്കാൻ സാധിക്കുന്നില്ല എന്ന കാര്യം നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങൾ അറിയാതെ സംഭവിച്ചതാണിത്. നിങ്ങളുടെ മൊബൈലിൽ കാണാറില്ലേ, നിങ്ങൾ ഉപയോഗിച്ച എല്ലാ കാര്യവും നിങ്ങൾ കണ്ട എല്ലാ കാര്യവും നിങ്ങളുടെ മൊബൈൽ സിസ്റ്റത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹം ഈ പഴയകാല ഹിസ്റ്ററിയൊക്കെ എടുക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്. നിങ്ങളറിയാതെ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് അവിടെ വെച്ച് പോവുകയാണ്. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത കാര്യങ്ങൾ പോലും മെമ്മറിയിൽ നിന്ന് എടുക്കാൻ പറ്റും. ഡിലീറ്റ് ചെയ്തിട്ട് താഴെ വീണ് പോവുകയല്ലല്ലോ ചെയ്യുന്നത്, കടലിലോ പുഴയിലോ കളയല്ലല്ലോ ചെയ്യുന്നത്. ഒരു മൊബൈൽ സിസ്റ്റത്തിൽ നിന്ന് അതിൽ തന്നെ സൂക്ഷിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന മുഴുവൻ കാര്യവും ഉപബോധ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൺപത് ശതമാനം സ്പേസാണ് ഉപബോധ മനസ്സിനുള്ളത്. ഈ എൺപത് ശതമാനം കാര്യത്തിൽ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും കഷ്ടപ്പാടും നിങ്ങളുടെ നെഗറ്റീവ്സും ഒക്കെയാണ് ഏറ്റവും അധികം ഉള്ളത്. നിങ്ങളുടെ ബിലീവ്സ് മൊത്തം അതിലുണ്ട്. അതിൽ കൂടുതൽ ഈ ഒരു കാര്യമാണ് നിങ്ങളുടെ കഷ്ടപ്പാട്, സങ്കടം, ബുദ്ധിമുട്ട്, ദുര്യോഗം, ഇതൊക്കെ. ഇത് മാറ്റാനുള്ള എളുപ്പമാർഗം മെഡിറ്റേഷനാണ്. അല്ലാതെ അതിന് ടാബ്ലറ്റ് ഇല്ല, ഓപ്പറേഷൻ ഇല്ല, ഓയിൻമെൻ്റ് ഇല്ല, കഷായമില്ല, ഫിസിയോതെറാപ്പി ചെയ്തിട്ട് കാര്യമില്ല. മെഡിറ്റേഷനിലൂടെ മാത്രമേ നിങ്ങളുടെ ഉപബോധ മനസ്സിലുള്ള തെറ്റായ ചിന്താഗതിയെ മാറ്റിയെടുക്കാൻ സാധിക്കൂ. തയ്യാറാണോ? താല്പര്യമുണ്ടോ? അല്ലാതെ കുറേ ബുക്കെടുത്ത് ഇങ്ങനെ വായിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ എൻ്റെ കോഴ്സിന് ഏറ്റവും അധികം വരുന്ന ആളുകൾ ആരാണെന്നറിയോ? അധ്യാപകരും ഉദ്യോഗസ്ഥരുമാണ്. ഇവർക്ക് വിവരമില്ല എന്നാണോ അർത്ഥം? ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു മത്സര പരീക്ഷയിലൂടെ എഴുതി വിജയിച്ചു വന്ന ആളുകൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്നാണോ അർത്ഥം? ഒരിക്കലുമല്ല. പിന്നെ എന്തേ അവർക്ക് പ്രസംഗിക്കാൻ പ്രയാസം? ഞാൻ നേരത്തെ പറഞ്ഞ പേടി, എനിക്കാവില്ല എന്നൊരു പേടി. എനിക്കാവും എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നോക്കൂ, ഒരു കാലിൽ, ഒരൊറ്റ കാലിൽ ശ്രീമതി ബച്ചേന്ദ്രിയ പാൽ എന്ന യുവതി ഹിമാലയം കീഴടക്കിയിട്ടുണ്ട്. എന്തേ? മനസ്സിൻ്റെ ഉള്ളിൽ തീരുമാനമെടുത്തു, എനിക്കാവണം, എനിക്ക് കഴിയുമെന്ന്. നിങ്ങൾക്ക് പ്രസംഗകൻ പ്രസംഗക ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് നിങ്ങളുടെ മനസ്സിൽ നൂറ് ശതമാനം ആഗ്രഹം ഉണ്ടായിരിക്കണം. എങ്കിലും മാത്രമേ സാധിക്കൂ. അതിന് ഞാനൊരു കോഴ്സ് തയ്യാറാക്കിയ കാര്യം കൂടി ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു കാര്യം പെട്ടെന്ന് തീർക്കാം. ഒൻപത് മണിക്കൂർ കോഴ്സാണ്. ഇതിനെ മൂന്ന് ഭാഗമാക്കിയിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് മണിക്കൂറിന് സിൽവർ എന്നാണ് പേര്, രണ്ടാമത്തെ മൂന്ന് മണിക്കൂറിന് ഗോൾഡാണ്, മൂന്നാമത്തത് ഡയമണ്ടാണ്. ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ട്. വളരെ എളുപ്പം നിങ്ങൾക്ക് ഒരു പബ്ലിക് സ്പീക്കർ ആവാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ആദ്യത്തെ മൂന്ന് മണിക്കൂറിൽ നിങ്ങളുടെ ഭയത്തെ ഇല്ലായ്മ ചെയ്യുന്നു. രണ്ടാമത്തെ മൂന്ന് മണിക്കൂറിൽ നിങ്ങളെ ഒരു പബ്ലിക് സ്പീക്കറാക്കി മാറ്റുന്നു, സംസാരിക്കാനുള്ള കഴിവ് തരുന്നു. അവസാനത്തെ മൂന്ന് മണിക്കൂറിൽ നിങ്ങൾ പാറിപ്പറക്കുന്ന ആത്മവിശ്വാസമുള്ള ധൈര്യമുള്ള ഒരു പബ്ലിക് സ്പീക്കറായി മാറി ഇരിക്കും. ഇത് പറയാൻ കാരണം, നീണ്ട നാൽപ്പത്തി അഞ്ച് വർഷത്തിലേറെയുള്ള എൻ്റെ പബ്ലിക് സ്പീക്കിംഗ് ട്രെയിനിങ് മേഖലയിലെ എക്സ്പീരിയൻസ് ആണ്.
ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന ടൂള് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ മേഖലയിൽ എനിക്ക് അമ്പത് വർഷത്തിലേറെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അര നൂറ്റാണ്ടിലേറെയുള്ള experience. Now I am sixty plus. എട്ട് വയസ്സിൽ തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഉറപ്പ് എനിക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്. പതിനൊന്നാമത്തെ വയസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രസംഗിക്കാൻ വേണ്ടി പോയിട്ട് പേടിച്ച് മുട്ടുപറിച്ച് നിക്കറ് നനച്ച ഒരു കുട്ടിയിൽ നിന്ന് എനിക്ക് പബ്ലിക് സ്പീക്കറാവാൻ സാധിച്ചത് എൻ്റെ ആത്മവിശ്വാസം കൊണ്ടാണ്. ഒരാളുടെ സഹായം കൊണ്ടല്ല ഞാൻ പബ്ലിക് സ്പീക്കറായത്. നിരവധി ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാര്യവും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ പേടി മാറ്റാൻ ഞാൻ പല ടെക്നിക്കും ഉപയോഗിച്ചു. ഈ ടെക്നിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് ക്യാപ്സ്യൂൾ പരുവത്തിൽ തരുന്നത്. എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. പേടി കൊണ്ടാണ് സംസാരിക്കാൻ സാധിക്കാത്തത്, വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടോ വായനക്കുറവ് കൊണ്ടോ അല്ല. ആർക്കും പ്രസംഗിക്കാൻ ഒരു പ്രയാസവുമില്ല. പ്രസംഗിക്കാൻ മാസങ്ങളും വർഷങ്ങളും വേണ്ട. തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് കേവലം ഒൻപത് മണിക്കൂർ മാത്രമേ വേണ്ടൂ. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാനതിൽ എൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ മെഡിറ്റേഷൻ അനുഭവം കൂടി ചേർത്തപ്പോൾ വളരെ വലിയ മാറ്റങ്ങൾ എനിക്കുണ്ടാക്കി കൊണ്ടുവരാൻ സാധിച്ചു. പേടിച്ച് വിറക്കുന്ന ആളുകളെ പോലും ആത്മവിശ്വാസമുള്ള പബ്ലിക് സ്പീക്കറാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കറാവാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല ഒരു മെന്ററെ കണ്ടെത്തുക. നല്ല ഒരു മെന്ററെ കണ്ടെത്തി അയാൾക്ക് പ്രസംഗിക്കാനുള്ള കഴിവുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ നോക്കണം കേട്ടോ. അല്ലാതെ ഒരു സ്ഥലത്ത് നിങ്ങൾ പോയാൽ പെട്ടുപോകും. നമ്മൾ കാണാറില്ലേ, ബസ്സിൻ്റെ നല്ല പെയിൻ്റൊക്കെ ആയിരിക്കും, പുറത്ത് ഭയങ്കരമായിരിക്കും, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇരിക്കാൻ പ്രയാസമായിരിക്കും, മുട്ടിടിച്ചു പോകും, വെന്റിലേഷൻ സൗകര്യം ഉണ്ടാവില്ല, സീറ്റൊക്കെ പഴയതായിരിക്കും. അതുപോലത്തെ ബസ്സിൽ കയറിയ അനുഭവം അല്ലേ? നമ്മൾ എ സി ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിൽ കയറിയാൽ ഇപ്പോഴങ്ങനെയാണ്, സൗകര്യങ്ങൾ വളരെ കുറവാണ്, വൃത്തി ഉണ്ടാവില്ല, ടോയ്ലറ്റ് പോലും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് എന്താണ്, എന്താണ് അവിടെ നടക്കുന്നത്, ഈ ട്രെയിനർക്ക് എത്രത്തോളം കഴിവുണ്ട് എന്നുകൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ ട്രെയിനറെ സമീപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃത്യമായി നിങ്ങൾ അഭിപ്രായം എഴുതിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ താഴെ കമൻറ്റ് ചെയ്യൂ, ഞാൻ നേരിട്ട് നിങ്ങളെ വിളിക്കും. നമ്പർ താഴെ എഴുതാൻ പ്രയാസമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എൻ്റെ നമ്പർ താഴെയുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. ഞാൻ നേരിട്ട് ആ കോള് അറ്റൻഡ് ചെയ്യുകയും നിങ്ങളുടെ സംശയം ദൂരീകരിക്കുന്നതുമായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.